കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ടി ട്വന്റിയിൽ ഇന്ത്യ തകർപ്പൻ ജയം നേടിയെടുത്തിരിക്കുകയാണ്. ആവേശകരമായ പോരാട്ടത്തിൽ അഞ്ച് വിക്കറ്റിനാണ് ഇന്ത്യൻ ജയം. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ആറ് വിക്കറ്റിന് നൂറ്റി എൺപത്തി ആറ് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ഇന്ത്യ ഒമ്പത് പന്ത് ബാക്കി നിർത്തി അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം കാണുകയായിരുന്നു. ആദ്യ മത്സരം മഴ കൊണ്ടുപോയപ്പോൾ രണ്ടാം മത്സരത്തിൽ അനായാസ വിജയമായിരുന്നു ഓസ്ട്രേലിയ നേടിയത്. ഇന്ത്യ മൂന്നാം മത്സരത്തിൽ പ്ലേയിങ് ഇലവനിൽ വരുത്തിയ മാറ്റങ്ങളാണ് നിർണായകമായി മാറിയത്. ആദ്യ രണ്ട് മത്സരവും കളിക്കാതിരുന്ന വാഷിംഗ്ടൺ സുന്ദറും ജിതേഷ് ശർമ്മയും അർഷദീപ് സിംഗും ചേർന്നാണ് ഇന്ത്യയുടെ വിജയശില്പികളായി മാറി എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇതിൽ ജിതേഷ് ശർമ്മയുടെ പ്രകടനമാണ് എടുത്തു പറയേണ്ടത്. സഞ്ജു സാംസണെ പുറത്തിരുത്തിയാണ് വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് ജിതേഷ് എത്തിയത്. ഏഴാമനായി ഫിനിഷർ റോളിലെത്തിയ ജിതേഷ് ശർമ്മ തന്റെ ദൗത്യം ഭംഗിയാക്കി. ബൗണ്ടറിയോടെ വരവറിയിച്ച ജിതേഷ് പതിമൂന്ന് പന്തിൽ നിർണായകമായ ഇരുപത്തിരണ്ട് റൺസോടെയാണ് പുറത്താവാതെ നിന്നത്. മൂന്ന് ഫോറും ജിതേഷ് നേടി. നൂറ്റി അറുപത്തൊമ്പത് പോയിൻറ്റ് രണ്ട് മൂന്ന് പ്രഹരശേഷിയിലാണ് ജിതേഷ് ശോഭിച്ചത്. നിർണായക സമയത്ത് മികവ് കാട്ടാൻ ജിതേഷിനായി. ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിനൊപ്പം ബെഞ്ചിലിരുന്ന ജിതേഷ് ഇപ്പോൾ ലഭിച്ച അവസരം മുതലാക്കി സീറ്റ് ഉറപ്പിക്കുന്ന തരത്തിലേക്ക് കരുക്കൾ നീക്കിയിരിക്കുകയാണ്. സഞ്ജു സാംസൺ ടോപ്പ് ഓർഡറിൽ മിന്നിച്ചിരുന്ന സമയത്താണ് അദ്ദേഹത്തെ മധ്യനിരയിലേക്ക് മാറ്റിയത്. അഞ്ചാം നമ്പറിലും ആറാം നമ്പറിലുമെല്ലാം പരീക്ഷിക്കപ്പെട്ട സഞ്ജു ഓസീസിനെതിരായ രണ്ടാം ടി ട്വന്റിയിൽ മൂന്നാം നമ്പറിലാണ് ക്രീസിലെത്തിയത്. ഈ മത്സരത്തിൽ നാല് പന്തിൽ രണ്ട് റൺസാണ് അദ്ദേഹത്തിന് നേടാനായത്. സമ്മർദ്ദ സാഹചര്യത്തിൽ സഞ്ജു പതറുകയാണ്. എന്നാൽ നിർണായക സമയത്ത് മത്സരഫലം മാറ്റാൻ തനിക്കാവുമെന്ന് ജിതേഷ് തെളിയിച്ചിരിക്കുകയാണ്. വരുന്ന രണ്ട് മത്സരത്തിലും സഞ്ജു സാംസണ് ബെഞ്ചിലായിരിക്കും സീറ്റെന്നുറപ്പിക്കാം. ജിതേഷ് ശർമ്മയ്ക്ക് ഇതേ മികവ് വരുന്ന മത്സരങ്ങളിലും കാട്ടാനായാൽ മധ്യനിരയിലെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ റോളിൽ സീറ്റ് ഉറപ്പിക്കാനാവും. സഞ്ജു സാംസൺ ഇനിയൊരു തിരിച്ചുവരവ് പ്രയാസമായിരിക്കും. ഓപ്പണർ റോളിൽ ശുഭ്മാൻ ഗിൽ മോശം ഫോമിലാണെങ്കിലും ഈ സ്ഥാനത്തേക്ക് സഞ്ജുവിനെ തിരികെ എത്തിക്കാൻ യാതൊരു സാധ്യതയുമില്ല. മധ്യനിരയിൽ സഞ്ജുവിനേക്കാൾ ജിതേഷ് മിടുക്കുകാട്ടുന്നതിനാൽ ഈ റോളിൽ ജിതേഷ് തുടരാനാണ് സാധ്യത. ഭയമില്ലാതെ കളിക്കുന്ന ജിതേഷ് വ്യത്യസ്തമായ ഷോട്ടുകൾ കളിക്കാൻ കഴിവുള്ളവനാണ്. ഡെത്ത് ഓവറുകളിൽ ഇത്തരം ഷോട്ടുകൾ വളരെയധികം ഫലം ചെയ്യും. സ്കൂപ്പ് ഷോട്ടുകളും സ്വീപ്പ് ഷോട്ടുകളും നന്നായി വഴങ്ങുന്ന താരമാണ് ജിതേഷ് ശർമ്മ. ഓസീസിലെ പ്രയാസമുള്ള പിച്ചിൽ ഇന്ത്യയുടെ മാച്ച് വിന്നറായി ജിതേഷ് ശോഭിച്ചത് സഞ്ജുവിന്റെ മടങ്ങിവരവ് പ്രതീക്ഷകൾക്ക് വിരാമമിടുന്ന നീക്കമാണെന്ന് പറയാം.